Welcome back. മാധ്യമങ്ങൾ ഏറ്റവും അധികം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ വീണ്ടും ജയിലിലേക്ക് പോയിരിക്കുന്നു. സോ ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? ബോബി ചെമ്മണ്ണൂരിന് 14 ദിവസം റിമാൻഡിൽ കഴിയേണ്ടി വരുമോ? പല മാധ്യമങ്ങളും പറയുന്നുണ്ട് ചൊവ്വാഴ്ച ഒരുപക്ഷെ പരിഗണിക്കുമ്പോൾ ജാമ്യം കിട്ടിയേക്കാം, കിട്ടാതിരിക്കാം. സോ അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു. അതായത് ഇന്ന് ജാമ്യം പരിഗണിച്ചില്ലെങ്കിൽ തീർച്ചയായും ചൊവ്വാഴ്ച ആകുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, കോടതി നടപടികളെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം. അതായത് 4 ദിവസം എങ്കിലും എടുക്കാതെ ഈ ജാമ്യം തള്ളിയ മറ്റൊരു ജാമ്യം ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ മിനിമം 4 ദിവസമെങ്കിലും എടുക്കാതെ പരിഗണിക്കാനുള്ള സാധ്യതയില്ല. എനിവേ തീർച്ചയായും ബോബി ചെമ്മണ്ണൂർ ചെയ്ത ഈ കൊടും പാതകം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ജാമ്യം എന്തായാലും ലഭിക്കും. ജാമ്യം ചൊവ്വാഴ്ച ഉറപ്പായും ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗം അങ്ങേയറ്റം തെറ്റാണ്, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ള കാര്യമല്ല. പലപ്പോഴും അദ്ദേഹത്തിന്റെ പല വാക്കുകളും കേട്ട് അസ്വസ്ഥനായ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. എന്നാൽ ഇവിടെ ബോബി ചെമ്മണ്ണൂരിന് വലിയ തിരിച്ചടി എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു തിരിച്ചടി ഹണി റോസിനുണ്ടായിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി സ്ഥിരീകരിക്കും. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഹണി റോസിന്റെ ഇറങ്ങാനിരുന്ന സിനിമ റേച്ചൽ എന്ന് പറയുന്ന സിനിമ ജനുവരി 10-ന് റിലീസ് ചെയ്യുമെന്ന്, അതായത് റിലീസിന് വേണ്ടി റെഡിയായിരിക്കുന്നു എന്നുള്ള വിവരം ഡിസംബർ 4-ാം തീയതി അടക്കം ഇൻസ്റ്റാഗ്രാമിൽ honeyrose പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആ സിനിമ റിലീസിന് വേണ്ടി റെഡിയായിരുന്നു. എന്നാൽ ഇന്ന് ആ സിനിമ റിലീസ് ആയില്ലെന്ന് മാത്രമല്ല, ആ സിനിമ താൽക്കാലികമായി ഉടൻ റിലീസ് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല. എന്നാൽ ഏതാണ്ട് 10 കോടിയോളം എങ്കിലും ബഡ്ജറ്റ് മുടക്കിയെടുത്തൊരു സിനിമയാണ്. ഹണി റോസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഇത്രയും അധികം പൈസ ഇൻവെസ്റ്റ് ചെയ്ത ഈ ഒരു സിനിമ എങ്ങനെയാണ് ഒരു കൊമേഴ്സ്യൽ ഹിറ്റാക്കി മാറ്റുക എന്ന് ഒരു ചോദ്യചിഹ്നമാണ്. സോ മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണ അവസ്ഥ കൂടിയാണ് ഇപ്പോൾ ഹണി റോസിന്റെ ഈ സിനിമയെ പറ്റി. ആ രീതിയിൽ ഹണി റോസിന് വലിയൊരു തിരിച്ചടിയാവും ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു വലിയ ഭാഗം ജനറൽ ഓഡിയൻസ്, ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ വാർത്ത വായിക്കുന്ന അരുൺകുമാറോ അല്ലെങ്കിൽ അഭിലാഷോ ഹാഷിമോ അല്ല, അവരാരും സിനിമയ്ക്ക് കയറി സിനിമ വിജയിപ്പിക്കാറില്ല. അതിലെ മെജോറിറ്റി ആളുകൾ ഈ പറഞ്ഞ ഹണി റോസിനെ വിമർശിക്കുന്ന ആളുകളാണ്. അതായത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തെയും honeyrose ഈ വിഷയത്തെ സമീപിച്ച രീതിയെ വിമർശിക്കുന്ന ആളുകളാണ്. സോ സ്വാഭാവികമായും അത്തരം ആളുകൾ തിയേറ്ററിൽ കയറാൻ മടിക്കുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. സോ ഇനി അങ്ങോട്ട് ഹണി റോസിന് സിനിമാ മേഖലയിൽ ഒരു സുരക്ഷിതമായ ഭാവി, അത് ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങി ഇല്ലാതാക്കുമെന്നല്ല പറയുന്നത്, honeyrose തന്നെ അത് ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ഉദ്ഘാടന മേഖല എടുത്തു നോക്കുകയാണെങ്കിൽ ഉദ്ഘാടന മേഖലയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഹണി റോസിനെ വിളിക്കാൻ ഈ പറഞ്ഞ വ്യവസായികൾക്കൊക്കെ അവർ, അതായത് സിനിമാ മേഖലയിൽ ഇവർക്കുള്ള യൂണിറ്റി പോലെ അവർക്കും യൂണിറ്റി അസോസിയേഷനൊക്കെ ഉണ്ട്. സോ സ്വാഭാവികമായും അവരൊരു തീരുമാനം എടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ ഹണി റോസിന്റെ ഈ ഉദ്ഘാടനം. അപ്പൊ പലരും ചിന്തിക്കും honeyrose ഇതൊക്കെ കിട്ടാൻ വേണ്ടി മിണ്ടാതിരിക്കണമായിരുന്നു ചോദിക്കുന്നവരോട് honeyrose മിണ്ടിയ രീതി, honeyrose ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയോട് കാണിച്ച ഈ രീതി, ജസ്റ്റ് ഒരു പോലീസ് കംപ്ലൈന്റിൽ ഒതുക്കി തീർക്കാവുന്ന വിഷയം ഈ രീതിയിൽ മൃഗീയമായി ഒരു നരാധമനെ പോലെ ജിഷ കേസിലെ അമരുൾ ഇസ്ലാമിനെ ഒരു കൊലപാതകയെ കൊണ്ടുപോരുന്ന രീതിയിൽ ജയിലിൽ കിടന്ന് തറയിൽ ഉറങ്ങുന്നു. ബോബി ചെമ്മണ്ണൂർ ഇതിനു മുമ്പും സ്വമേധയാ ജയിൽ സന്ദർശിച്ച ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചത് പുത്തരിയല്ല. എന്നാൽ പോലും ഈ ഒരു വ്യക്തിയെ ഈ രീതിയിൽ, അതായത് 4 ദിവസം ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് പേർക്ക് സഹായിക്കുന്ന, ഒരുപാട് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന, ഒരുപാട് പേർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ ദ്വയാർത്ഥ പ്രയോഗമൊക്കെ പറയുമെങ്കിലും ഈ പറഞ്ഞ പോലെ പല തോന്നിവാസങ്ങളൊക്കെ പറയുമെങ്കിലും ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു എന്ന് വ്യക്തമാണ്.
ഇനി ഇത് ആധികാരികമായി നടന്നു എന്ന് പറയുന്ന ഈ ആലങ്കോട്ടെ ഉദ്ഘാടനം നമ്മൾ കാണുമ്പോൾ
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. Appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി
ഈ ഒരു സംഭവമാണ് ആ കേസിന് ആസ്പദമായ സംഭവം. ആ ഒരു വാക്കുകൾ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അത് അങ്ങേയറ്റം മോശമായി പോയി. കാരണം ഈ കുന്തി ദേവി എന്ന് boche ഉദ്ദേശിച്ചത് തീർത്തും ദ്വയാർത്ഥം തന്നെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ് ആ ബോഡി ലാംഗ്വേജിൽ നിന്നും. ആ ഒരു അവസരത്തിൽ അത് പറഞ്ഞത് വളരെ മോശമാണ്. എന്നാൽ അത് കേട്ട honeyrose വളരെ സന്തോഷത്തോടു കൂടി എന്തോ തനിക്ക് വലിയ അംഗീകാരം കിട്ടിയ പോലെ കൈകൂപ്പി തൊഴുന്ന ഹണി റോസിനെയാണ് കാണാൻ സാധിച്ചത്.
ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി എന്നുള്ളത് നോക്കാൻ മറക്കരുത്. ഹണി റോസിന്റെ കഴുത്തിലിടുന്നോണ്ട് വിരോധമുണ്ടോ? ഇതിന് വില കൂടും. അപ്പൊ ആളിട്ട് കഴിഞ്ഞാൽ ഡബിൾ ആവും അതിന്റെ റേറ്റ്.
നാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ബ്രാൻഡ് ന്യൂ ഷോപ്പ് ആലങ്കോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു 10-20 വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ബോച്ചെയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ പോയി അങ്ങനെ ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിന് നമുക്ക് വിളിക്കാം.
എവിടെയെങ്കിലും അസ്വാഭാവികമായ രീതിയിൽ ഈ പറഞ്ഞ ലൈംഗിക തൃഷ്ണയോടുകൂടി ഹണി റോസിനെ സ്പർശിച്ചതായൊന്നും കാണാൻ കഴിയുന്നില്ല. പെർമിഷൻ ചോദിച്ചതിന് ശേഷമാണ് മാല പോലും അദ്ദേഹം ഇടാൻ തയ്യാറാവുന്നത്. എനിവേ, ബോച്ചയുടെ സ്വഭാവ രീതി വെച്ച് ബോച്ചെയെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധ്യമല്ല. ഏത് സമയം അനവസരത്തിൽ എന്തും കയറി പറയും, അനാവശ്യ കാര്യങ്ങൾ പറയും. ശരി തന്നെയാണ്. തീർച്ചയായും ഇതോടുകൂടി അതിനൊരു പരിസമാപ്തി വരും, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ honeyrose ചെയ്ത ചില കാര്യങ്ങൾ, അതായത് ഇത്രയും അധികം സന്തോഷത്തോടെ ഈ ഒരു പരിപാടി അറ്റൻഡ് ചെയ്തതിന് ശേഷം മിനിമം എനിക്ക് തോന്നുന്ന ഒരു 10-20 ലക്ഷം രൂപയെങ്കിലും ഇതിന് മേടിച്ചിട്ടുണ്ടാവാം. honeyrose തന്നെ പറയുന്നത് 20 വർഷമായിട്ട് ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. സോ ഈ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിൽ നിന്ന് തന്നെ honeyrose ഒരുപക്ഷെ കോടികൾ, എന്റെ ഊഹം ശരിയാണെങ്കിൽ മുഴുവൻ ഉദ്ഘാടനം ചെയ്തും കൂടി എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വലിയൊരു സ്വപ്ന ഭവനം വെക്കുന്നതിൽ കൂടുതൽ പൈസ ഒരുപക്ഷെ ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് മാത്രം honeyrose സ്വന്തമാക്കിയിട്ടുണ്ടാവാം.
ആ ഒരു honeyrose ഇത്രയും അധികം ബിസിനസ് ഡീലിങ്സ് ഉണ്ടായിരുന്ന രണ്ടുപേർ തമ്മിൽ ഇത്തരത്തിലൊരു പരസ്പര ധാരണയില്ലായ്മ ഉണ്ടാകുമ്പോൾ അതൊരു പോലീസ് കംപ്ലൈന്റ് ആക്കി കൊടുത്തതിന് ശേഷം അദ്ദേഹത്തെ ഒന്ന് വാർണിംഗ് ചെയ്ത് വിടുന്നതല്ലായിരുന്നോ കുറച്ചുകൂടി ഒരു മാന്യത? ഒന്നുമില്ലെങ്കിലും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഇത്രയും അധികം തുക ജോലി ചെയ്തിട്ടാണെങ്കിലും കരസ്ഥമാക്കിയ ഒരാളല്ല ഈ honeyrose. അതിന് മാത്രം വലിയ പാതകം എന്തെങ്കിലും ഹണി റോസിനോട് ബോബി ചെമ്മണ്ണൂർ ചെയ്തിരുന്നു? അല്ല, ഇനി അതുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞ രഹസ്യമൊഴിയിൽ അതുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം, ഇല്ലെന്നും പറയുന്നില്ല. ഇനി മറ്റൊരു കാര്യം, വ്യക്തിപരമായി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പുലമ്പിക്കൊണ്ടിരിക്കുന്നു. ആ ന്യൂസുകൾ കാണുമ്പോൾ അത് വ്യക്തമാണ്. മറ്റുള്ള ന്യൂസുകാർ എന്തുകൊണ്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. അത് മറുനാടൻ മലയാളി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബോച്ചയ്ക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വാർത്ത കൊടുക്കാൻ ഈ പറഞ്ഞ ന്യൂസുകാർ ആരും തയ്യാറായിട്ടില്ല. അന്ന് മറുനാടന് വിരോധമുണ്ടായിട്ട് മറുനാടൻ ന്യൂസ് കൊടുക്കുമായിരുന്നു. അന്ന് ഈ പറഞ്ഞ സോ കോൾഡ് അരുൺകുമാറോ ആഷിമോ അഭിലാഷോ ആരും ബോച്ചയ്ക്കെതിരെ ന്യൂസ് കൊടുത്തിട്ടില്ല, ന്യൂസ് കൊടുക്കാൻ പറ്റില്ല. കാരണം മാനേജ്മെന്റ് പറയും ബോബി ചെമ്മണ്ണൂർ ന്യൂസ് വന്നു കഴിഞ്ഞാൽ കൊടുക്കരുത്, നമുക്ക് പരസ്യം തരുന്ന വ്യക്തിയാണ്, നിനക്കൊക്കെ ശമ്പളം തരുന്ന അതെടുത്തിട്ടാണ്, അതുകൊണ്ട് മേലാൽ ന്യൂസ് കൊടുക്കില്ല എന്ന് വാൺ ചെയ്യും. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. ബോബി ചെമ്മണ്ണൂർ സ്വന്തമായിട്ട് പ്രൊമോഷൻ ഇറങ്ങിയതിനു ശേഷം ആർക്കും പരസ്യത്തിന് വെച്ച് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ന്യൂസുകാർ ഇത്രയും അധികം ഘോരഘോരം ഹണി റോസിന്റെ നീതിക്ക് വേണ്ടി പ്രസംഗിക്കുന്നത്. ഇമാരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ സ്പേസുകളിൽ ഈ പറഞ്ഞ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളോടൊക്കെ ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതാണ്. അതുപോലെ തന്നെ അരുൺകുമാറിനെ, റിപ്പോർട്ടർ ടിവിയിലെ അരുൺകുമാറിനെ റീസെന്റ് ഒരു കേസ് വന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിന്റെ പേരിലാണ് ആ കേസ്. അതായത് ഒപ്പന കളിച്ച ഒരു പെൺകുട്ടിയോട്, മൈനറായ ഒരു പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം ഇവരിൽ ആരോ നടത്തിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറും ആ കേസിൽ ഉൾപ്പെട്ടു. അതായത് ഈ പുരുഷന്മാരായ മിക്ക ആളുകളും ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗം നടത്താൻ ആരും ഒട്ടും മോശമൊന്നുമല്ല. തങ്ങളുടേതായ പ്രൈവറ്റ് സ്പേസുകളിൽ ഇപ്പം എക്സാമ്പിൾ, നമ്മുടെ കൂടെ ഒരു 10 ലേഡീസ് വർക്ക് ചെയ്യുന്നു. ആ 10 ലേഡീസിൽ ഒന്നോ രണ്ടോ ആളുകൾ വളരെ പരുക്കന്മാരായിരിക്കും, ആരോടും അങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ ഇടപെടുന്നവരായിരിക്കത്തില്ല. അതിൽ അഞ്ചോ ആറോ പേരെടുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസെന്റ് ആയിട്ട് പോകുന്നവരായിരിക്കും. അതിൽ ഒന്നോ രണ്ടോ പേര് ഈ പറഞ്ഞ കുറച്ച് കൊഞ്ചി കുഴയുന്ന, കുറച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന, കുറച്ച് സെക്സ് സംസാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അവരോട് ഈ പറഞ്ഞ പുരുഷന്മാർ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്? തീർച്ചയായും അത്തരം ആളുകളോട് ഈ പറഞ്ഞ അരുൺകുമാറും ഹാഷിമും ഒക്കെ തീർച്ചയായും ദ്വയാർത്ഥ പ്രയോഗം പറയും, ഇല്ലാന്ന് ഒരിക്കത്തില്ല. ഇവരൊക്കെ വലിയ മിശികയാണെന്ന് ഇപ്പൊ അങ്ങ് ധരിക്കുകയാണ് ചുമ്മാതെ. അതുപോലെ തന്നെ മറ്റൊരു വിരോധാഭാസി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴത്തേന് സിനിമാ ലോകത്തുള്ള ഞരമ്പ് രോഗികളൊക്കെ നമ്മൾ കണ്ടതാണ്. ഞരമ്പ് രോഗികൾ ഏറ്റവും അധികം ഉള്ള ഒരിടം സിനിമാ ലോകമാണെന്ന് വ്യക്തമായതാണ്. അപ്പൊ അത്രയും ഞരമ്പ് രോഗികളുള്ള, അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകളോട് പോലും അവമര്യാദയായി പെരുമാറുന്ന, പല കാര്യങ്ങളും ആവശ്യപ്പെടുന്ന ഈ നടന്മാർ ഹണി റോസിനോടൊരു ദ്വയാർത്ഥ പ്രയോഗം പോലും നടത്തിയില്ല എന്ന് പറയുന്നത് വളരെ അതിശയോക്തിയാണ്. അതിനെക്കുറിച്ചൊന്നും honeyrose പരാതി പറഞ്ഞു കണ്ടില്ല. സോ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ boche എന്ന് പറയുന്ന ഈ ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തെന്നുള്ളത് 100% അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൽ വലിയ ദുരൂഹതയുണ്ട്. ഇതിൽ ആരുടെയൊക്കെയോ ചരടുവലികൾ നടന്നിട്ടുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂരിനെ ഈ രീതിയിൽ കൊടുക്കാൻ വേണ്ടി ആരൊക്കെയോ ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. മറ്റാരുടെയെങ്കിലും സ്ഥാപിത താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ഈ ബോബി ചെമ്മണ്ണൂരിനെ ആക്കിയെടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ തെറ്റിദ്ധരുത്തി മുന്നോട്ട് പോകും, ഇത് ആവർത്തിക്കത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ വക്കീൽ രാമുള്ള വക്കീൽ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ചൊവ്വാഴ്ച ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുകയാണെങ്കിൽ വലിയ സ്വീകരണം ലഭിക്കും. അതിന്റെ കാരണക്കാരി ഈ ഹണി റോസും ഇത്തരം മീഡിയക്കാരുമാണ്. ഈ ബിഗ് ബോസിൽ നിന്നൊക്കെ ഓരോ താരങ്ങൾ പുറത്തിറങ്ങുമ്പോഴത്തേനും കണ്ടില്ലേ, അതേ അവസ്ഥ തന്നെ ആയിരിക്കും. അത് വരുത്തി വെച്ചേക്കുന്നത് ഈ പറഞ്ഞ ഹണി റോസും മീഡിയക്കാരുമാണ്, തർക്കമൊന്നുമില്ല.
സോ തീർച്ചയായും ഇതേ നടത്തിയ ഈ വെർബൽ അബ്യൂസ്, ഈ വെർബൽ അബ്യൂസിന് തക്കതായ ശിക്ഷ അല്ലെങ്കിൽ അതിൽ കൂടുതലായ ശിക്ഷ ഓൾറെഡി ഇദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. 4 ദിവസം ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. സോ അതിൽ കൂടുതലൊന്നും കൊടുക്കണമെന്ന് ഹണി റോസിനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഹണി റോസിനെ ആ രീതിയിൽ ജനങ്ങൾ കാണും. ഹണി റോസിന്റെ കരിയറിനെ അത് പൂർണ്ണമായും തകർക്കുമെന്നുള്ള കാര്യത്തിൽ വളരെ ആത്മാർത്ഥതയോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.